ഇതാദ്യമായിട്ടായിരിക്കും മലയാളികൾ ഒരു ഡെലിവറി വീഡിയോ ഇത്രമാത്രം ഏറ്റെടുക്കുന്നത്. ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. വീഡിയോ കണ്ട സ്ത്രീകളെല്ലാം വൈകാരികമായാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ലേബർ റൂമിൽ ദിയയ്ക്ക് വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ചത് വലിയ കാര്യമാണെന്നാണ് പലരും പറയുന്നത്. അതേസമയം ഇതിനെ വിമർശിച്ചും നിരവധി പേരെത്തുകയാണ്. പല ആശുപത്രികളും ഇത് അനുവദിക്കാറില്ല. അതേസമയം പ്രസവത്തിലൂടെ കടന്നുപോയ ഒരുപാട് സ്ത്രീകൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും എത്തുകയാണ്. അതിനോടൊപ്പം തന്നെ സർക്കാർ ആശുപത്രിയിലെ നഴ്സുമാരുടെ സ്വഭാവത്തെക്കുറിച്ചും അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചും ഇപ്പോൾ തുറന്ന് സംസാരിക്കുകയാണ് പലരും. പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീകളോട് വളരെ മോശം പെരുമാറ്റമാണ് സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരിൽ നിന്നും ഉണ്ടാകാറുള്ളത് എന്നാണ് പല സ്ത്രീകളും അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ നിർത്തണം. ആരെയും കാണാൻ നിലവിളിക്കുമ്പോൾ വഴക്ക് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഇനിയെങ്കിലും ഒരു അമ്മമാർക്കും ഉണ്ടാകരുത് എന്നും പറയുന്നു. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ തന്നെ നിർത്തണമെന്നും നിരവധി പേർ ഇപ്പോൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എപ്പിഡ്യൂറൽ എടുത്ത് ലേബർ സൂട്ട് റൂം തിരഞ്ഞെടുക്കുന്നവർക്കാണ് പ്രൈവറ്റ് ആശുപത്രികളിൽ പോലും തന്റെ കുടുംബാംഗങ്ങളെ കൂടെ നിർത്താനുള്ള അവസരങ്ങൾ ലഭിക്കാറുള്ളത്. ആ ഒരു അവസരം തന്നെയാണ് ദിയാകൃഷ്ണയ്ക്കും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ലേബർ സൂട്ട് റൂം തിരഞ്ഞെടുക്കുമ്പോൾ പോലും രണ്ടോ മൂന്നോ ബൈസ്റ്റാൻഡേഴ്സിനെ മാത്രമാണ് പല ആശുപത്രികളിലും കൂടെ നിർത്താൻ അനുവദിക്കാറുള്ളത്. എന്നാൽ ഇവിടെ തീർത്തും വ്യത്യസ്തമായി തന്റെ കുടുംബാംഗങ്ങളെ ഒക്കെ തന്നെയും ലേബർ റൂമിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമാണ് ദിയയ്ക്ക് ലഭിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് വളരെ നന്നായി എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന സമയത്ത് അതിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒരുപാട് പേരെത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും സ്ത്രീകളെല്ലാവരും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ തന്നെയും പുറത്തു വരണമെന്നും അത് വരും തലമുറയ്ക്ക് വലിയൊരു ഉപകാരമാണ് എന്നും പറഞ്ഞു. കാരണം ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അവളെ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിരിക്കണമെന്നും ഒരു ഭർത്താവിന്റെ കടമകൾ എങ്ങനെ നിർവഹിക്കണം ഭർത്താവ് എന്നുള്ളതൊക്കെ തന്നെയും വീഡിയോയിലെ വ്യക്തമായി കാണുന്നുണ്ട്. അശ്വിൻ ഗണേശാണ് ദിയയ്ക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നൽകിയത്. ദിയയുടെ സഹോദരിമാരൊക്കെ തന്നെയും ദിയയ്ക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ് പ്രസവ സമയത്ത് പകർന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി സ്ത്രീകളാണ് അവരുടെ മാനസികാവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പങ്കുവെച്ചുകൊണ്ടെത്തുന്നത്. സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരെ കുറിച്ചാണ് പലരും പറയുന്നത്. പ്രൈവറ്റ് ആശുപത്രികളാണ് എന്നുണ്ടെങ്കിൽ പിന്നെയും നഴ്സുമാർ നമ്മളോട് കുറച്ചൊക്കെ തന്നെയും സോഫ്റ്റായി നിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ വായിലിരിക്കുന്ന എല്ലാം നമ്മൾ പ്രസവവേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരിടേണ്ടി വരും എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഒരു ദിവസം തന്നെ അവർ എത്രയോ പ്രസവങ്ങൾ കാണുന്നതാണ്. നമുക്ക് മാത്രമാണ് നമ്മൾ ആദ്യമായിട്ട് പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിൽ നിന്നും അങ്ങനെയുള്ള മുഖഭാവങ്ങൾ അനുഭവപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ദിയ പ്രസവിച്ചതുപോലെ പ്രസവിക്കണം എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. ലേബർ സ്യൂട്ട് റൂമൊക്കെ എടുക്കാൻ ഒരുപാട് പണമാകുമെന്നോർത്ത് ഇത്തരം അവസരങ്ങളൊന്നും ലഭിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഇങ്ങനെ ആഗ്രഹമുണ്ടാകുമെന്നും എന്നാൽ അത് നടക്കാതെ വരുമ്പോൾ വലിയ നിരാശയുണ്ടാകുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പറയുന്നത്. ഓസിക്കും ഫാമിലിക്കും നിരവധി പേരാണ് സപ്പോർട്ടുമായി എത്തുന്നത് എന്നുണ്ടെങ്കിൽ പോലും കടുത്ത വിമർശനങ്ങളിലൂടെയാണ് താരകുടുംബം വീണ്ടും കടന്നു പോകുന്നത്.